ഓം ശാന്തി. ഞാൻ സ്വയം ഉയർന്ന സ്വമാനത്തിലിരിക്കുന്നു. ഞാൻ സംഗമയുഗി ബ്രാഹ്മണ ആത്മാവാണ്. ഞാൻ പുരുഷോത്തമ സംഗമയുഗി യോഗിയാണ്. എൻ്റെ ദിവ്യനേത്രത്തിലൂടെ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ കാണുകയാണ്. ഞാൻ ആത്മാ ഒരു ചൈതന്യ വജ്രമാണ്. ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനാണ്. ഞാൻ സംഗമയുഗി പുരുഷോത്തമനാണ്, ഉത്തമനായ ആത്മാവാണ്. സംഗമയുഗം ഉത്തമനായ പുരുഷനാകാനുള്ള യുഗമാണ്. ഞാൻ ബ്രഹ്മാമുഖവംശാവലി ബ്രാഹ്മണ ആത്മാവാണ്. ബ്രഹ്മാബാബ് സമാനം പുരുഷോത്തമനാണ്. ഞാൻ പുരുഷോത്തമ ബ്രാഹ്മണ കുലത്തിലേതാണ്. ഉയർന്നതിലും ഉയർന്ന പവിത്ര ആത്മാവാണ്. ബ്രാഹ്മൺ സോ ഫരിസ്തയാണ്. എൻ്റെ സമ്പൂർണ്ണ ഫരിസ്ത സ്വരൂപം ഉത്തമനിലും ഉത്തമമായ ഫരിസ്ത സ്വരൂപം ഞാൻ കാണുകയാണ്.
പ്രകാശമയ ശരീരധാരി സമ്പൂർണ്ണ ഫരിസ്ത സ്വരൂപം. ഇപ്പോൾ ഞാൻ എൻ്റെ പവിത്ര ദേവതാ സ്വരൂപം കാണുകയാണ്. ഞാൻ സർവഗുണസമ്പന്ന ദേവതയാകുന്നു. ഞാൻ പുരുഷോത്തമ ദേവതയാണ്. ഇപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ സംഗമയുഗി പുരുഷോത്തമ ബ്രാഹ്മണ സ്വരൂപത്തെ കാണുന്നു. ഞാൻ സംഗമയുഗി പുരുഷോത്തമ ബ്രാഹ്മണ ആത്മാവാണ്. ഞാൻ ഈ സർവശ്രേഷ്ഠ സ്മൃതിയിലിരിക്കുന്നു. എൻ്റെ സ്ഥിതിയും സർവശ്രേഷ്ഠമാണ്. കർത്തവ്യവും സർവശ്രേഷ്ഠമാണ്. സാധാരണ കർമ്മം ചെയ്യുമ്പോഴും സദാ ശ്രേഷ്ഠ സ്മൃതി ശ്രേഷ്ഠ സ്ഥിതിയിലിരിക്കുന്നു. കർമ്മം സാധാരണമാണെങ്കിലും സ്മൃതിയും സ്ഥിതിയും മഹാനാണ്. എൻ്റെ വജ്രതുല്യ ബ്രാഹ്മണ ആത്മാവിൻ്റെ തിളക്കം സദാ പ്രത്യക്ഷമാകുന്നു. ഞാൻ പുരുഷോത്തമ സംഗമയുഗി യോഗി ആത്മാവാണ്. സ്വയം സംഗമയുഗി ബ്രാഹ്മണനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോഴെനിക്ക് സത്യുഗി വൃക്ഷത്തെ കാണാം. അതിനാൽ ഞാൻ അപാര സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ സംഗമയുഗി യോഗിയാണ്. ഏകാന്തതയിലിരുന്ന് വിചാരസാഗരമഥനം ചെയ്യുന്നു. ഈ സൃഷ്ടി നാടകത്തിൻ്റെ രഹസ്യം ബാബ മനസ്സിലാക്കി തന്നു. സൃഷ്ടിയിൽ ഒരു ബാബയെ കൂടാതെ ഏതൊരു വസ്തുവും സദാ നിലനിൽക്കുന്നില്ല.
ഞാൻ ബ്രാഹ്മണനാണെന്ന ഓർമ്മയിലൂടെ എൻ്റെ ജീവിത തോണി മറുകര കടത്തുന്നു. ഞാൻ ആത്മാവിൽ നിന്നും ജ്ഞാനരത്നങ്ങൾ പുറത്തു വരുന്നു. ബാബ മനസ്സിലാക്കി തരുന്നത് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആവർത്തിക്കുന്നു. ഞാൻ നരകവാസിയിൽ നിന്നും സ്വർഗവാസിയാവുകയാണ്, പാവനമാകുകയാണ്. ബാബയിൽ നിന്നും ഞാൻ സ്വർഗത്തിൻ്റെ സമ്പത്ത് നേടുന്നു. ഈ കാര്യം ഇടയ്ക്കിടെ എൻ്റെ ഓർമ്മയിൽ വരുന്നു. ഞാൻ മനുഷ്യനിൽ നിന്നും ദേവതയാവുകയാണെന്ന സന്തോഷത്തിലിരിക്കുന്നു. എൻ്റെ ഹൃദയത്തോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ അതീന്ദ്രിയ സുഖം അനുഭവം ചെയ്യുന്നുണ്ടോ എന്ന്. ഞാൻ മുഖവംശാവലി ബ്രാഹ്മണനാണ്. മനസാ വാച കർമ്മണ പവിത്രമായിരിക്കുന്നു. എല്ലാവർക്കും മന്മനാഭവ എന്ന സന്ദേശം എത്തിക്കാനുള്ള സേവ ചെയ്യുന്നു. ഞാൻ സ്വദർശന ചക്രധാരിയായി ചക്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ ചൈതന്യ ലൈറ്റ് ഹൗസ് ആയിരിക്കുന്നു. മായയുടെ മേലെ വിജയം പ്രാപ്തി ചെയ്ത് കർമാതീത അവസ്ഥയിലേക്ക് പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ആദ്യം ഞാൻ സുഖത്തിൻ്റെ സംബന്ധത്തിലായിരുന്നു, പിന്നീടാണ് ദുഃഖത്തിലേക്ക് വന്നത്. പുതിയ ലോകത്തിൽ ഞാൻ പവിത്രമായി ദേവതയായിത്തീരും. ഞാൻ ബാബയെ ഓർമ്മിച്ച് പാപം നശിപ്പിക്കുന്നു. ബാബയോടൊപ്പം വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇപ്പോൾ ഈ ചക്രം പൂർത്തിയാവുകയാണ്. യോഗബലത്തിലൂടെ പവിത്രമായി തീരുകയാണ്.
നാമം, രൂപം, ദേഹം ഇതെല്ലാം ബുദ്ധിയിൽ മറക്കണം. ഒരേ കാര്യം ഓർമ്മിക്കുന്നു, ഞാൻ പരിധിയില്ലാത്ത അച്ഛൻ്റെ കുട്ടിയാണ്. ഇവിടെ പാട്ടഭിനയിച്ചതിന് ശേഷം തിരികെ പോകണം. ഞാൻ ദേവതയാകുന്നു എങ്കിൽ തീർച്ചയായും ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യും. ബാബ വന്ന് ജ്ഞാനയോഗത്തിൻ്റെ ചിറകു നൽകി എന്നെ പറക്കാൻ പഠിപ്പിച്ചു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ പുണ്യാത്മാവായി മാറുകയാണ്. ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബ ഇന്ന് വരദാനം നൽകിയിരിക്കുന്നു. സ്വയത്തെ പ്രതി ഇച്ഛ എന്തെന്നു പോലും അറിയാത്തവരായി മാറി ബാബയ്ക്ക് സമാനം അഖണ്ഡദാനി പരോപകാരിയായി ഭവിക്കൂ. ജ്ഞാനത്തിലും ഗുണങ്ങളിലും ധാരണയിലും സിന്ധുവായി മാറി ഞാൻ സ്മൃതിയിൽ ബിന്ദുവായി മാറുന്നു. ഓം ശാന്തി.